യാഥാസ്ഥിതിക കത്തോലിക്ക സമൂഹം ഏറെ ആശങ്കയോടെയും ഉത്കണ്ഠയോടെയും ഉറ്റുനോക്കുന്ന ജർമ്മൻ സഭയിലെ ചില സ്വവർഗ വിവാഹാനുകൂല സംഘടിത നീക്കങ്ങൾ ശക്തമാകുന്നു. സഭയുടെ നേതൃത്വത്തിലുള്ളവരിൽ ചിലർ തന്നെ ചുക്കാൻ പിടിക്കുന്ന സ്വവർഗ അനുരാഗികളുടെ കൂട്ട ആശീർവാദമെന്ന അതിവേദനാജനകമായ പരിപാടിക്ക് വൻ പിന്തുണയാണ് ജർമ്മനിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പരമ്പരാഗതമായി സഭ കാത്തുസൂക്ഷിക്കുന്നതും പ്രബോധിപ്പിക്കുന്നതും വിശുദ്ധ ഗ്രന്ഥം നിഷ്കർഷിക്കുന്നതുമായ വിവാഹബന്ധത്തിലെ സ്ത്രീപുരുഷ പങ്കാളിത്തത്തെ എതിർക്കുന്ന സ്വവർഗ വിവാഹങ്ങൾ ആശീർവദിക്കാനുള്ള അനുമതി വിലക്കിക്കൊണ്ട് മാർച്ച് 15-ന് വത്തിക്കാൻ പ്രസ്താവന ഇറക്കിയിരുന്നു. സന്താനോൽപാദനം എന്ന വിവാഹത്തിലെ ദൈവനിക്ഷിപ്തമായ ദൗത്യത്തോട് മറുതലിക്കുന്ന സ്വവർഗ വിവാഹങ്ങളിലെ പാപത്തെ ദൈവം അനുഗ്രഹിക്കില്ലെന്നും അതിനാൽ തന്നെ സഭ അനുവദിക്കില്ലെന്നുമായിരുന്നു പ്രസ്താവനയിലെ പരാമർശം. എന്നാൽ കാലാകാലങ്ങളായി സഭ പിന്തുടരുന്ന വിവാഹത്തിന്റെ പവിത്രതയിൽ മായം ചേർക്കാനുള്ള ആശയങ്ങളും എതിർചിന്തകളുമായി ജർമ്മൻ സഭയിലെ നേതൃത്വ നിരയിലുള്ളവർ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത് ആഗോള സഭയെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ജനങ്ങളുടെ താൽപര്യവും ശാസ്ത്ര പുരോഗതിയും കണക്കിലെടുത്ത് വിശ്വാസ നിലപാടുകളിൽ പരിഷ്കാരങ്ങൾ വരുത്തണമെന്നായിരുന്നു വത്തിക്കാന്റെ സ്വവർഗ വിവാഹ ആശീർവാദ വിലക്കിനോടുള്ള ഇക്കൂട്ടരുടെ പ്രതികരണം. മാത്രമല്ല, സഭാ പഠനങ്ങളോട് പരസ്യമായ എതിർപ്പ് പ്രകടിപ്പിച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളും പ്രതിഷേധങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് വ്യാപകമായി ഇവർ വിശ്വാസികളെ ആശയക്കുഴപ്പങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് ഉത്കണ്ഠാജനകമാണ്. സഭയുടെ ആദർശങ്ങളെയും പ്രബോധനങ്ങളെയും കാറ്റിൽ പറത്തി മെയ് 10-ന് നടത്താനിരിക്കുന്ന കൂട്ട സ്വവർഗ വിവാഹ ആശീർവാദ പരിപാടിയിൽ ഹൃദയഭേദകമായ ഖേദമറിയിച്ച് യാഥാസ്ഥിതിക കത്തോലിക്ക ബിഷപ്പുമാർ ആഗോളസഭയോട് പ്രാർത്ഥനയും ഉപവാസവും ആഹ്വാനം ചെയ്ത് രംഗത്ത് വന്നിരുന്നു. സ്നേഹം ജയിക്കട്ടെ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് 500-ലധികം വൈദികരാണ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും 50-ലധികം ഇടവകകൾ ഇതിന് തുറന്ന സമ്മതവും പിന്തുണയുമായി മുൻപന്തിയിലുണ്ടെന്നതും ഖേദകരമായ മറ്റൊരു യാഥാർത്ഥ്യമാണ്. സഭാചരിത്രത്തിൽ മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത ഈ വിശ്വാസ പ്രതിസന്ധിയെ പ്രാർത്ഥനയോടെയും ജാഗ്രതയോടെയും നേരിടാൻ ഒരുങ്ങുകയാണ് യാഥാസ്ഥിതിക വിശ്വാസി സമൂഹം. International desk, Shekinah news.